ഒരിക്കൽ ഈശോ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ മൂലവും ഈശോ ആവശ്യപ്പെട്ട ഛായാചിത്രം മൂലവും വളരെ ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവപ്പെട്ടപ്പോൾ എന്റെ നിത്യവ്രത വാഗ്ദാനത്തിന് മുൻപ് ഫാദർ ആൻഡ്രാഷിനെ സമീപിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള ഉൾപ്രേരണകളിൽ നിന്നും ഈ ഛായാചിത്രം പെയിന്റ് ചെയ്യുന്ന ചുമതലയിൽ നിന്നും എന്നെ ഒഴിവാക്കാൻ അപേക്ഷിച്ചു. എന്റെ കുമ്പസാരം കേട്ട ശേഷം ഫാദർ ആൻഡ്രാഷ് ഇപ്രകാരം പറഞ്ഞു.
ഞാൻ നിന്നെ ഒന്നിൽ നിന്നും ഒഴിവാക്കുകയില്ല സിസ്റ്റർ. ഈ ഉൾവിളികളിൽ നിന്നെല്ലാം പിന്തിരിയുന്നത് ശരിയല്ല. എന്നാൽ ഇവയെപ്പറ്റി പൂർണ്ണമായും ഞാൻ പറയുന്നു. പൂർണ്ണമായും നിന്റെ കുമ്പസാരക്കാരനോട് പറയണം. അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കൃപയുണ്ടെങ്കിലും നീ വഴിതെറ്റാനിടയാകും. ഇപ്പോൾ നീ കുമ്പസാരത്തിന് എന്നെയാണ് സമീപിക്കുന്നത്. എന്നാൽ നിനക്ക് സ്ഥിരമായി ഒരു കുമ്പസാരക്കാരൻ, അതായത് ഒരു ആത്മീയ ഉപദേഷ്ടാവ് ഉണ്ടായിരിക്കണം.
ഇത് കേട്ടപ്പോൾ ഞാൻ വളരെ അസ്വസ്ഥയായി. എല്ലാത്തിൽ നിന്നും എനിക്ക് വിടുതൽ ലഭിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ നേരെ മറിച്ചാണ് സംഭവിച്ചത്. ഈശോയുടെ ആഗ്രഹങ്ങളെല്ലാം അനുഷ്ഠിക്കാനുള്ള സ്പഷ്ടമായ കൽപ്പനയാണ് ലഭിച്ചത്. ഇപ്പോൾ മറ്റൊരു പ്രശ്നം. എനിക്ക് സ്ഥിരമായ ഒരു കുമ്പസാരക്കാരനില്ലായിരുന്നു. കുറേ നാളത്തേക്ക് ഞാൻ ഒരേ കുമ്പസാരക്കാരനെയാണ് സമീപിച്ചിരുന്നതെങ്കിലും അദ്ദേഹത്തോട് ഈ കൃപകളെപ്പറ്റി ഹൃദയം തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് എനിക്ക് വലിയ വേദന ഉളവാക്കി. അതിനാൽ ഈ കൃപകളെല്ലാം വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ ഞാൻ ഈശോയോട് അപേക്ഷിച്ചു. എന്തെന്നാൽ ഇവ എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയായികയാൽ ഞാനവ പാഴാക്കി കളയുന്നു എന്ന് എനിക്ക് തോന്നി. ഈശോയെ, എന്റെ മേൽ കരുണയായിരിക്കണമേ. ഇത്ര വലിയ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കരുതേ. ഞാൻ കേവലം ഒരു പൂഴിയും ഒന്നിനും കൊള്ളാത്തവളുമാണെന്ന് നീ കാണുന്നല്ലോ. എന്നാൽ ഈശോയുടെ നന്മ അനന്തമാണ്. ഭൂമിയിൽ കാണപ്പെടുന്ന സഹായം ഈശോ വാഗ്ദാനം ചെയ്തു. കുറച്ചു നാളുകൾക്കു ശേഷം വിൽനൂസിൽ ഫാദർ സൊപ്പോച്കോയിലൂടെ അതെനിക്ക് ലഭിച്ചു. വിൽനൂസിൽ വരുന്നതിന് മുൻപ് തന്നെ ഒരു ദർശനത്തിലൂടെ ഞാൻ അദ്ദേഹത്തെ അറിഞ്ഞിരുന്നു. ഒരു ദിവസം ദർശനത്തിൽ ഞങ്ങളുടെ ചാപ്പലിൽ അൾത്താരയുടെയും കുമ്പസാരക്കൂടിന്റെയും മധ്യേ ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഉടനെ എന്റെ ആത്മാവിൽ ഒരു സ്വരം കേട്ടു.
ഭൂമിയിൽ നിനക്ക് ലഭിക്കാൻ പോകുന്ന കാണപ്പെടുന്ന സഹായം ഇതാണ്. എന്റെ തിരുമനസ് ഭൂമിയിൽ നടപ്പിലാക്കാൻ ഇദ്ദേഹം നിന്നെ സഹായിക്കും.